നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് വയല വാസുദേവൻ പിള്ള എഴുതിയ thenkani എന്ന ഒരു നാടകമാണ്. എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലുള്ള ഒരു പാഠഭാഗമാണ് thenkani. വളരെ ലളിതമായിട്ടുള്ളൊരു ഭാഗമാണ്, ഒരു പാഠമാണ്. നമുക്ക് ആദ്യം വയല വാസുദേവൻ പിള്ള എഴുത്തുകാരനെ പറ്റി ഒന്ന് നോക്കാം. നാടകകൃത്ത് ആണ്. കൊല്ലം ജില്ലയിലെ വയലായിൽ 1945 വയല വാസുദേവൻ പിള്ള ജനിച്ചത്. നാടകകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. തുളസീവനം, ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം, വിശ്വദർശനം, കുഞ്ഞിച്ചിറകുകൾ, വരവേൽപ്പ് തുടങ്ങിയ നാടകങ്ങളും രംഗഭാഷ, സൂത്രധാര, ഇതിലെ ഇതിലെ തുടങ്ങിയ നാടക പഠന ഗ്രന്ഥങ്ങളും രചിച്ചിട്ടുണ്ട്. കേരള സംഗീത നാടക അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് ഇതൊക്കെ ലഭിച്ചിട്ടുള്ള വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു എഴുത്തുകാരനാണ് വയല വാസുദേവൻ പിള്ള. അദ്ദേഹം 2011 അന്തരിച്ചത്. വയല വാസുദേവൻ പിള്ള എഴുതിയ, കുട്ടികൾക്ക് വേണ്ടി എഴുതിയ ഒരു നാടകമാണ് thenkani എന്നത്. അപ്പോൾ കുട്ടികളായിരിക്കുമ്പോൾ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് മുതിർന്നവർ പല കാര്യങ്ങളും കുട്ടിക്കാലത്ത് പറയാറുണ്ട് അല്ലേ? പക്ഷേ അതൊക്കെ ചിലപ്പോൾ അവരുടെ മനസ്സിൽ അങ്ങ് ഉറച്ചു പോകാറുണ്ട്. അതിൽ പല വിധത്തിലുള്ള ഭയങ്ങളുണ്ടാകാറുണ്ട്. അപ്പോൾ ആ ഭയങ്ങളെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് ആ ഭയങ്ങളെല്ലാം മാറ്റിയെടുക്കാൻ കഴിയും എന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് thenkani എന്ന നാടകത്തിലൂടെ വയല വാസുദേവൻ പിള്ള. ഇതിൽ പറയുന്നത് ഉമ്മാക്കി എന്നൊരു കഥാപാത്രമാണ്. കാട്ടിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്ക് അപകടം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ രക്ഷകർത്താക്കൾ അധ്യാപകരുമൊക്കെ കാട്ടിൽ ഉമ്മാക്കിയുണ്ട് എന്ന് പറഞ്ഞവരെ പേടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആ ഉമ്മാക്കിയെ സംഘശക്തിയിലൂടെ അല്ലെങ്കിൽ കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തിലൂടെ കുട്ടികൾ കീഴടക്കുന്ന കഥയാണ് thenkani എന്ന പാഠഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത്. ഇതിനകത്ത് പ്രധാനമായിട്ടുള്ള കഥാപാത്രങ്ങൾ രാമൻ, ഭദ്രൻ എന്നീ കുട്ടികൾ. ഒരു 10 വയസ്സുള്ള കുട്ടികളാണ് രാമനും ഭദ്രനും. അവരോടൊപ്പം അവരുടെ കുറേ കൂട്ടുകാരും കൂടിയുണ്ട്. അത് കൂടാതെ വനഗായകൻ എന്നൊരു കഥാപാത്രം കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണെന്ന്. ഇതിൻ്റെ ഒരു പാഠത്തിൻ്റെ ഒരു അർത്ഥം പറയും. ഇത് നാടകമായതുകൊണ്ട് ഇത് ഒരുപാട് ലെങ്തുണ്ട്. ഒരു കോൺവെർസേഷൻ പോലെ ഒരു സംഭാഷണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പറഞ്ഞ് പോകുന്ന രീതിയിലാണ്. നമുക്കത് വേണ്ട, അതിൻ്റെ കഥയൊന്ന് പറഞ്ഞു തരാം. അതിൻ്റെ കഥ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിനകത്തുള്ള ഏത് ക്വസ്റ്റിനും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് രാമനും ഭദ്രനും വലിയ കൂട്ടുകാരാണ്. അപ്പോൾ അവർ സ്കൂളിൽ പഠിക്കുകയാണ്. അവരുടെ വീടിൻ്റെ അടുത്തൊരു കാടുണ്ട്. ആ കാട്ടിൽ ഒരു വലിയ തേന്മാവ് നിൽപ്പുണ്ട്. അപ്പോൾ അവിടുത്തെ മാമ്പഴം പറിക്കണം. മാമ്പഴത്തെ പറ്റി പലരും പറഞ്ഞവർക്കറിയാം, അവരുടെ അധ്യാപകർ പറഞ്ഞിട്ടുണ്ട്, വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ കാട്ടിലെ കുട്ടികൾ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആ കാട്ടിൽ ഉമ്മാക്കി ഉണ്ട് എന്നാണ് വീട്ടിൽ എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ പേര് തന്നെ ഉമ്മാക്കിക്കാട് എന്നാണ്. ഈ ഭദ്രനും രാമനും കൂട്ടുകാരും കൂടെ ഒരിക്കൽ ഈ കാടിനടുത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഈ തേന്മാവിലെ മാമ്പഴം പറിക്കാൻ വേണ്ടിയിട്ട് ഉമ്മാക്കിക്കാട്ടിലേക്ക് പോകുന്നു. അതാണ് നമ്മുടെ കഥാസന്ദർഭം.
ആ കാട്ടിൽ ഉമ്മാക്കിയുണ്ട്. അത് ഉമ്മാക്കി എന്ന് പറഞ്ഞാൽ കറുത്ത് രണ്ട് നീണ്ട കൊമ്പുമായിട്ട് നാക്കും വെളിയിലിട്ട് വാലുമാട്ടി അങ്ങനെ കാട്ടിലൂടെ നടക്കുമെന്നാണ് കഥ അവർ കേട്ടിട്ടുള്ളത്. ആരെങ്കിലും കാട്ടിലേക്ക് ചെന്നാൽ അവർ ഉമ്മാക്കി പെട്ടെന്ന് തന്നെ ചാടിപ്പിടിക്കും, വലിച്ചു കീറും, കരകരാന്ന് രക്തം കുടിക്കും. ഇതൊക്കെയാണ് ഉമ്മാക്കിയെക്കുറിച്ച് നാട്ടിൽ പ്രചരിക്കുന്ന കഥ. എങ്കിലും ഈ മധുരമുള്ള മാമ്പഴത്തിൻ്റെ കാര്യം ഓർക്കുമ്പോൾ ആ ഉമ്മാക്കിയുടെ പേടിയൊക്കെ മാറ്റിവെച്ച് ഉമ്മാക്കി കാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുട്ടികളെല്ലാം കൂടെ തീരുമാനിക്കുന്നു. അവരങ്ങനെ കാടിനടുത്തെത്തി. അങ്ങനെ കാടിനടുത്തെത്തി കാട്ടിലേക്ക് കയറാൻ നോക്കുമ്പോഴത്തേക്കും കാടിനെ ആകെ കുലുക്കുന്ന ഒരു വലിയ പൊട്ടിച്ചിരി കേട്ടു. ഒരു മൃഗത്തിൻ്റെ കറുത്ത തലയുള്ള അതിനടിയിലൂടെ നരച്ച താടി കാണാവുന്ന വെള്ള വസ്ത്രമുടുത്ത ഒരു വനഗായകനെയാണ് കുട്ടികൾ അവിടെ കാണുന്നത്. അപ്പോൾ ആദ്യം കുട്ടികൾ ഉമ്മാക്കിയെ പേടിച്ച് പുറകോട്ട് മാറിയെങ്കിലും അതിനെ ഒന്നിച്ച് നേരിടാൻ വേണ്ടി അവർ തീരുമാനിക്കുന്നു. അവസാനം വലിയൊരു സംഘട്ടനത്തിലൂടെ കുട്ടികൾ ഉമ്മാക്കിയെ തോൽപ്പിച്ചു. എന്നിട്ട് കുട്ടികൾ ഉമ്മാക്കിയുടെ തലയടർത്തിയെടുത്ത് ആരവം മുഴക്കുന്നു. ആരവം എന്ന് പറഞ്ഞ ശബ്ദം ഉണ്ടാക്കി വലിയ വിജയ ആഹ്ലാദം അവർ പ്രകടിപ്പിക്കുന്നു. അപ്പോൾ നോക്കുമ്പോൾ ആരാണ് ഇതിനകത്ത് ഉമ്മാക്കിയുടെ വേഷം കെട്ടി ആ മുഖംമൂടിയൊക്കെ വെച്ച് വന്നിരിക്കുന്നത്? ആ വനഗായകനാണ്. ഒരു വയസ്സനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം സുസ്മേരവദനായിട്ട്, സുസ്മേരവദനൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പുഞ്ചിരിയോടുകൂടി വദനം മുഖമാണ് കേട്ടോ. സുസ്മേരവദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഞ്ചിരിച്ച മുഖത്തോടു കൂടി വനഗായകൻ പ്രത്യക്ഷപ്പെടുന്നു. അദ്ദേഹം കുട്ടികളുടെ ഒരു കൂട്ടുകാരനാണ്. അയാൾ പെട്ടെന്ന് തന്നെ കുട്ടികളോട് ഒപ്പം അടുക്കുകയും കുട്ടികൾ അയാളോടൊപ്പം കളിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഈ മാങ്ങ പറിക്കാനാണ് വന്നത് എന്ന് കുട്ടികൾ അദ്ദേഹത്തോട് പറയുന്നു. അങ്ങനെ അദ്ദേഹം കുറേ കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് വനഗായകൻ മാവിൻ്റെ കൊമ്പിൽ കയറിയിട്ട് കുലുക്കി മാമ്പഴം വീഴ്ത്തി. അപ്പോൾ കുട്ടികളെല്ലാം ഓടിയെടുത്തു ഓടിയെടുത്തു. എന്നിട്ട് മാമ്പഴം കയ്യിലെടുത്തപ്പോഴത്തേക്കത് തിന്നാൻ പറ്റില്ല. കടിച്ചു നോക്കിയപ്പോൾ അത് മാമ്പഴമല്ല, കല്ലാണ്. അപ്പോൾ വനഗായകനോട് മാവിൽ കയറി പറിക്കാൻ പറഞ്ഞത് കൊണ്ടാണ് അത് കല്ല് കിട്ടിയത് എന്ന് വനഗായകൻ അവരെ അറിയിക്കുന്നത്. അതായത് അധ്വാനിച്ചാൽ മാത്രമേ ഫലം കിട്ടൂ എന്നുള്ളൊരു പാഠം ഈ വനഗായകൻ അവർക്ക് കൊടുക്കുന്നു. പക്ഷേ ഭദ്രന് പേടിയാണ്. ഭദ്രൻ ഒഴികെ ബാക്കി എല്ലാവരും അവിടെ മാവിൻ്റെ മുകളിലേക്ക് കയറുന്നു. കാരണം കുട്ടികൾ കയറി പറിച്ചാൽ മാത്രമേ അത് മാമ്പഴമായിട്ട് അവർക്ക് കിട്ടൂ എന്ന് വനഗായകൻ പറഞ്ഞതുകൊണ്ട് എല്ലാവരും, ഭദ്രനൊഴികെ എല്ലാവരും മാവിൽ കയറി. മറ്റുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിച്ച് അലസന്മാരായി ജീവിക്കരുത്, അഴുക്കിലൂടെ നീന്തി കയറണം, അത് പുരളാതെ നോക്കണം തുടങ്ങി അനവധി പാഠങ്ങൾ ഇതിനിടയ്ക്ക് വനഗായകൻ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം എക്സാമിന് ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻസുമാണ് കേട്ടോ. ഇതിനിടെ മാവിൽ കയറിയ കുട്ടികളെല്ലാം മാവിൽ നിന്ന് ബോധം കെട്ട് താഴേക്ക് വീണു. അവരെ അത് കണ്ടപ്പോൾ ഭദ്രൻ പേടിച്ചു പോയി. വനഗായകൻ വലിയ പേടിയൊന്നുമില്ലാതെ തന്നെ ഈ ഭദ്രനോട് തിരിച്ചു പോയിക്കൊള്ളാൻ പറഞ്ഞു. പക്ഷേ ഭദ്രൻ കൂട്ടുകാരെ വിട്ട് ഒറ്റയ്ക്ക് പോകാൻ അവന് പേടിയൊക്കെ ഉണ്ടെങ്കിലും അവന് കൂട്ടുകാരെ വിട്ട് ഒറ്റയ്ക്ക് തിരിച്ചു പോകാൻ അവന് കഴിയുന്നില്ല. കൂട്ടുകാരോടുള്ള സ്നേഹം അവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ നിന്നപ്പോൾ വനഗായകൻ പറഞ്ഞു, ഇവരെ ഉണർത്താൻ വേണ്ടി ഒരു കാട്ടുമരുന്നുണ്ട്. ആ കാട്ടുമരുന്നിൻ്റെ കാര്യം അവിടെ പറഞ്ഞു കൊടുത്തു, വനഗായകൻ പറഞ്ഞു കൊടുത്തു ഭദ്രനോട്. അപ്പോൾ കൂട്ടുകാർക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഭദ്രൻ തയ്യാറായിരുന്നു. അവൻ എന്ത് ചെയ്തു? അവൻ ആ മുൾപ്പടർപ്പിനൊക്കെ ഇടയിലുള്ള ഒരു കാട്ടുചെടി പോയി എടുത്തുകൊണ്ട് വന്ന് വരുന്ന വഴിക്ക് അവൻ്റെ മുൾപ്പടർപ്പിലൊക്കെ വീണ് അവൻ്റെ കൈയും കാലുമൊക്കെ മുറിഞ്ഞ് ചോര ഒലിപ്പിച്ച നിലയിൽ ആ പച്ചില മരുന്നുമായിട്ട് അവനെത്തി. വനഗായകൻ ഭദ്രനെ അഭിനന്ദിച്ചു. എന്നിട്ട് ആ പച്ചമരുന്ന് ഭദ്രൻ തന്നെ പിഴിഞ്ഞ് അതിൻ്റെ ചാറ് കുട്ടികളെ മണപ്പിച്ചപ്പോൾ അവൻ്റെ കൂട്ടുകാരെല്ലാം ഉണർന്നു. വനഗായകൻ ഒരു ഉണർത്ത് പാട്ടൊക്കെ പാടുന്നു, തേൻകനിയെക്കുറിച്ചും വിയർപ്പിൻ്റെ കനിയെക്കുറിച്ചുമൊക്കെ. അങ്ങനെ കുട്ടികൾ മനസ്സിലാക്കുന്നു. അലസന്മാരായി ജീവിക്കാതെ അധ്വാനത്തിലൂടെ thenkani നേടുന്നത് എങ്ങനെയാണെന്ന് അവർ പഠിക്കുന്നു. അങ്ങനെ തിരിച്ചു പോകാനുള്ള സമയമായി നേരം ഇരുട്ടുന്ന സമയമായപ്പോഴേക്കും അമ്മയും അച്ഛനും അമ്മൂമ്മയും ഒക്കെ ഇന്ന് വഴക്ക് പറയും എന്ന് കുട്ടികൾ പറയുമ്പോൾ വനഗായകൻ അവരോട് പറയുന്നത് ഇന്നുണ്ടായ കഥ അവരോട് പറയണം എന്നാണ്. അങ്ങനെ വനഗായകൻ കുട്ടികളോടൊപ്പം നാട്ടിലേക്ക് പുറപ്പെട്ടു. കൂട്ടിന് വരാം എന്ന് പറഞ്ഞിട്ട് അവരോടൊപ്പം നാട്ടിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ കാടിൻ്റെ ഗീതവുമായി നീങ്ങാം, നാട്ടിലും വീട്ടിലും പള്ളിക്കൂടത്തിലും കാടിൻ്റെ ഗീതവുമായി ചെല്ലാം എന്നൊക്കെ പാടിക്കൊണ്ട് വനഗായകനും മുമ്പേ കുട്ടികളും നടക്കുന്നു. അങ്ങനെ മറ്റൊരു ദിവസം നിങ്ങളെന്തായാലും ഈ thenkani തിന്നാൻ വരണം, അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അയക്കണമെന്നൊക്കെ വനഗായകൻ കുട്ടികളോട് പറയുന്നു. കുട്ടികളത് സമ്മതിച്ചു. വനഗായകൻ പാട്ടൊക്കെ പാടി മുന്നോട്ട് പോകുന്ന വഴിക്ക് കുട്ടികൾ തിരിഞ്ഞു നോക്കുമ്പോൾ വനഗായകനെ കാണുന്നില്ല. അദ്ദേഹം തിരിച്ച് പോയി. സ്വാമി എവിടെ എന്ന് രാമൻ ചോദിക്കുമ്പോൾ നമ്മൾ തന്നെ സ്വാമികളാണ്, വരുവിൻ പോകാമെന്ന് ഒരുമിച്ച് പറഞ്ഞ് കുട്ടികളെല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി പോകുന്നു. ഇതാണ് ഈ പാഠഭാഗത്തിൻ്റെ ഒരു കഥ, ഇതിൻ്റെ ഒരു ആശയം. അപ്പോൾ ഇതിനകത്തുനിന്ന് കുറേ ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അതിൽ പ്രധാനമായിട്ടും ഈ വനഗായകൻ പറയുന്ന കാര്യങ്ങൾ, വേല ചെയ്യണം, വിയർക്കണം, ഞാൻ ജോലി ചെയ്തിട്ട് നിങ്ങൾക്ക് ഫലം പറ്റണം, ഇതൊക്കെ ഒരു അധ്വാനത്തിൻ്റെ മഹത്വത്തെ കാണിക്കുന്നതാണ്. പിന്നെ thenkani നാടകത്തിൻ്റെ ഒരു നോട്ടീസ് തയ്യാറാക്കാനൊക്കെ ചോദിക്കാം. കാട്ടിൽ പോകല്ലേ, മരത്തിൽ കയറല്ലേ, കൂട്ടുകൂടല്ലേ, ഈ അമ്മയുടെ ഒരു വാക്കുകളാണിത്. ഇത് കുട്ടികളുടെ സുരക്ഷയെ ചൊല്ലിയുള്ള ആശങ്കകളെക്കുറിച്ചൊക്കെ നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിക്കോണം ഈ ചാപ്റ്ററിൻ്റെ നോട്ട്സ്. അപ്പോൾ ഇതിൻ്റെ ആശയം, നമ്മൾ ഈ വീഡിയോയിൽ ഇപ്പോൾ ഇതിൻ്റെ ആശയം മാത്രമേ പറയുന്നുള്ളൂ. നോട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ, ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു വീഡിയോയിൽ നോട്ട്സ് ചെയ്തു തരാം. അപ്പോൾ ഇതിൽ കഥ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ടെക്സ്റ്റും കൂടെ ഒന്ന് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ പാഠത്തിനെ പറ്റി അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.